മിമിക്രി ഇഷ്ടമാണോ? അങ്ങനെയാണെങ്കിൽ ഒരു കൈയടി. അപ്പൊ നമുക്ക് തുടങ്ങിയാലോ? എല്ലാവരും റെഡിയാണോ? എങ്കിൽ പിന്നെ ഒരു കൈയടി കൂടെ തരൂ. അങ്ങനെയാണെങ്കിൽ നമുക്ക് ആദ്യമേ കിളിയിൽ നിന്ന് തുടങ്ങാം. ഞാൻ രാവിലെ ഉറക്കം എണീറ്റപ്പോൾ പ്രകൃതിയിലെ ഏതാനും ചില ജീവികളുടെ ശബ്ദം കേട്ടു. ഞാൻ വീടിന്റെ മുറ്റത്തേക്ക് ഇറങ്ങിയപ്പോൾ എന്റെ വീടിനടുത്ത് മരം മുറിക്കുന്ന മെഷീൻ സൗണ്ട് കേട്ടു. ഞാൻ കുളിക്കുവാനായി പുറത്തേക്ക് ഇറങ്ങി. നമ്മുടെ സർക്കാരിന്റെ പൈപ്പല്ലേ, വെള്ളം വന്നാൽ വന്നു. പൈപ്പിന് ചുറ്റി പോയപ്പോൾ ദാ വെള്ളമില്ല. ആ പൈപ്പിനൊരു ശബ്ദം ദേ ഇങ്ങനെയായിരുന്നു. എനിക്ക് ഓഫീസിൽ പോകുവാൻ സമയമായി. ഞാൻ റെയിൽവേ സ്റ്റേഷനിലേക്ക് നടന്നു. സ്റ്റേഷനിൽ നടന്നതും എന്റെ ട്രെയിൻ പോയതും ഒരുമിച്ചായിരുന്നു. ഞാൻ സ്റ്റേഷനിൽ തന്നെ ഇരുന്നു. തൊട്ടടുത്തുള്ള സ്കൂളിൽ യുവജനോത്സവം നടക്കുന്നതായി എന്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഞാൻ അങ്ങോട്ടേക്ക് നടന്നു. ചെസ് നമ്പർ ഒന്ന് പൂജ്യം പൂജ്യം. പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഞാനിന്നിവിടെ ആദ്യമായി ചെയ്യാൻ പോകുന്നത് ദഫ്മുട്ട്. അടുത്തായി ചെയ്യാൻ പോകുന്നത് മൂന്ന് സൗണ്ടുകൾ വ്യത്യസ്തമായവ, ബിഗ് ബോക്സിംഗ് എന്ന് പറയും. അത് നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. ഒന്നാമത്തത്, രണ്ട്, മൂന്ന്. ഈ മൂന്ന് സൗണ്ട് കൂടെ ഒരുമിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ ഇരിക്കും നോക്കാം നോക്കാം. അടുത്തതായി ആര്യ ടു എന്ന ചിത്രത്തിലെ അല്ലു അർജുന്റെ ഒരു ഡി ജെ മ്യൂസിക്. അടുത്തതായി നമുക്ക് ശരിയായ നിങ്ങളേക്ക് ഒരു കൈ തരിക. നമുക്ക് ഈ റോക്കറ്റ് വിക്ഷേപണം എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. നിങ്ങൾ ശരിയായ എനിക്ക് കൈ തരുമോ? ഓക്കെ, അപ്പൊ നമുക്ക് തുടങ്ങിയാലോ? അപ്പൊ റോക്കറ്റ് വിക്ഷേപണം എങ്ങനെയാണ് പോകാൻ നോക്കാം. Number eight seven six five four three two one. അടുത്തതായി കുതിര. അടുത്തതായി പൂച്ച. അടുത്തതായി കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട കാർട്ടൂണായ മോട്ടു പത്ലു എന്ന കാർട്ടൂണിൽ ജോണായിട്ട് വില്ലനായിട്ട് അഭിനയിക്കുന്ന ഒരാൾ ഈ കേരളത്തിൽ ഈ പരിപാടിയിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ ഇരിക്കും നോക്കാം.
ഏ പ്രിയമുള്ള എന്റെ മാന്യ ശ്രോതാക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. നിങ്ങളെല്ലാവരും എന്നെ ക്ഷണിച്ചതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്.
ഗൈസ്, ഇനി അടുത്തതായി നമുക്ക് മൂന്ന് പട്ടികളുടെ വ്യത്യസ്തമായ സൗണ്ട് നമ്മൾ കേൾക്കാം. ഒന്നാമത്തെ പട്ടി എന്ന് പറയുമ്പോൾ രാത്രി കാലങ്ങളിൽ പ്രേതങ്ങളെ കാണുമ്പോൾ ഓരേടുന്ന സൗണ്ട് ആയിരിക്കും. രണ്ടാമത്തെ പട്ടി.
മൂന്നാമത്തെ പട്ടി എന്ന് പറയുമ്പോൾ നമ്മൾ പട്ടിയെ പിടിക്കാൻ ചെല്ലുമ്പോൾ പട്ടിയെ പിടിച്ചു കഴിയുമ്പോൾ നമുക്ക് കഴുത്തി പിടിച്ചു കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കുമെന്ന് നോക്കാം. അപ്പോൾ ഇതോടെ എന്റെ മിമിക്രി എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന വിചാരിക്കുന്നു. എല്ലാവരും ഒരിക്കൽ കൂടി ഒരു കൈ തരുവാണെങ്കിൽ തന്നെ.